നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. Leo Messi ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. കഴിഞ്ഞ നവംബറിലാണ് നമ്മൾ അദ്ദേഹത്തെ കളിക്കളത്തിൽ കണ്ടത്. പിന്നെ മത്സരങ്ങൾ ഉണ്ടായിരുന്നില്ല Inter Miami ക്കും അർജന്റീനയ്ക്കും. ഇപ്പോഴിതാ ഇന്നത്തെ ദിവസം Lionel Messi Inter Miami യുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. കൂട്ടിന് ലൂയിസ് സുവാരസുമുണ്ട്. അതെ, ഇന്ന് Inter Miami യുടെ പ്രീ സീസൺ ടൂർ ആരംഭിക്കുകയാണ്. ആദ്യ മത്സരം El Salvador ദേശീയ ടീമിനെതിരെയാണ്. എൽ സാൽവഡോറിൽ, അതായത് സാൻ സാൽവഡോറിലാണ് ഈ കളി നടക്കുന്നത്. ജനുവരി പത്തൊമ്പതിന് ഇന്നത്തെ ദിവസമാണ് കളിയെങ്കിലും നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് കളിയുള്ളത്. എന്തായാലും ആരാധകർ കാത്തിരിക്കുകയാണ് Messi യെ വീണ്ടും കളിക്കളത്തിൽ കാണാൻ. ഇത്തവണ എം എൽ എസിൽ വലിയ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട് Inter Miami. അതുകൊണ്ട് തന്നെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് വലിയൊരു പ്രീ സീസൺ ടൂറും പ്ലാൻ ചെയ്തിരിക്കുന്നു. ഇരുപത്തിനാലായിരം മൈലാണ് ഈ പ്രീ സീസൺ സമയത്ത് Inter Miami പറക്കാൻ പോകുന്നത്, സഞ്ചരിക്കാൻ പോകുന്നത്. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വമ്പൻ ടീമുകളോടക്കം ഏറ്റുമുട്ടിയിട്ടാണ് അവർ അടുത്ത സീസണിനായിട്ട് ഒരുങ്ങുന്നത്. നമ്മൾ കാത്തിരിക്കുന്ന നിരവധി മത്സരങ്ങളുണ്ട്. ഇന്നത്തെ ദിവസം അവർ സാൻ സാൽവഡോറിൽ, അതായത് മയാമിയിൽ നിന്ന് സാൻ സാൽവഡോറിലേക്ക് അവർ പോയി കഴിഞ്ഞു. പിന്നെ സാൻ സാൽവഡോറിൽ നിന്ന് ഡല്ലാസിലേക്ക് അവർ മടങ്ങിയെത്തും. എന്നിട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് എഫ് സി ഡല്ലാസുമായിട്ട് കളിക്കും. അവിടെ നിന്ന് നേരെ പറക്കുന്നത് റിയാദിലേക്കാണ്, ഏഷ്യയിലേക്കാണ്. റിയാദിൽ അവർ കളിക്കാൻ പോകുന്നതാവട്ടെ അൽ അവാൽ പാർക്കിൽ അൽ നസറുമായിട്ടും അൽ ഹിലാലുമായിട്ടും. ആദ്യ കളി വരുന്ന അൽ ഹിലാലുമായിട്ടാണ്. ജനുവരി ഇരുപത്തി ഒമ്പതിന് അൽ ഹിലാലുമായിട്ട് കളി. പിന്നെ ഫെബ്രുവരി ഒന്നിന് അൽ നസറുമായിട്ട് കളി. അത് കഴിഞ്ഞാൽ റിയാദ് വിട്ട് ഹോങ്കോങ്ങിലേക്ക് പോകും. ഹോങ്കോങ്ങിൽ അവർക്ക് കളിയുള്ളത് ഹോങ്കോങ് ഓൾ സ്റ്റാർ ടീമിനെതിരെ ഫെബ്രുവരി നാലിന്. അത് കഴിഞ്ഞിട്ട് അവർ നേരെ ഹോങ്കോങ്ങിൽ നിന്ന് ടോക്കിയോയിലേക്ക് പറക്കും, ജപ്പാനിലേക്ക് പറക്കും. ജപ്പാനിൽ അവർ വിസൽ കൊബയുമായിട്ട് ഫെബ്രുവരി ഏഴിന് കളിക്കും. അത് കഴിഞ്ഞിട്ട് തിരികെ മയാമിയിലേക്ക് പറന്നിട്ട് മയാമിയിൽ വെച്ച് ലിയോ Messi യുടെ കുട്ടിക്കാല ക്ലബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സുമായിട്ട് അവർ കളിക്കുന്നു ഫെബ്രുവരി പതിനഞ്ചിന്. ചുരുക്കത്തിൽ Messi ആരാധകർ കാത്തിരിക്കുന്ന നിരവധി പോരാട്ടങ്ങൾ ഇതാ വളരെ കുറഞ്ഞൊരു ടൈം സ്പാനിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അതിനൊക്കെ ഇന്ന് സ്റ്റാർട്ടാവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.